എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്തുകൊണ്ടാണ് ഒരു മുൻനിര നായികയായിട്ടും അമ്മയിൽ അംഗത്വം എടുക്കാതിരുന്നത്?
നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് ഈ ജാനമ്മയുടെ പട്ടി കീറും. നീ പോടി.
കുറെ കടുവാ കളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ.
എൻ്റെ മൂന്നാമത്തെ സിനിമ മുതൽ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്.
കാലത്തെഴുന്നേറ്റ് ഓരോരുത്തന്മാർ വരും. അമ്മ സുന്ദരിയാണ്, പെങ്ങള് ചരക്കാണ്, അച്ചാച്ചൻ അമ്മാമേനെ കൊണ്ടുപോയി.
ഞാനിതൊക്കെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ വളരെ മുമ്പോട്ട് പോയി കഴിഞ്ഞു. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
ഒരുത്തിനെയും ഞങ്ങൾ വെറുതെ വിടില്ല.
ഇത്ര കിട ചാടാൻ ഇപ്പൊ ഇവിടെ എന്തോണ്ടായി?
എന്തോ ഉണ്ടായിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരാമർശിച്ചതോടെ മലയാള സിനിമാ ലോകം ഒന്ന് കിടുങ്ങി. ഉത്തരവാദിത്തപ്പെട്ട സംഘടന കാര്യങ്ങൾ പഠിച്ചിട്ട് പറയാമെന്ന് സെക്രട്ടറി സിദ്ദിഖ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ. ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
And I never felt a strong need to be a member. I hope that is answer enough.
ഒരുപാട് അംഗങ്ങളുള്ള ഒരു സംഘടനയാ. അവരെ എതിർത്താലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ പറ്റി ബേബിക്കുട്ടൻ ആലോചിച്ചിട്ടുണ്ടോ?
പ്രത്യാഘാതങ്ങളെ ഞാൻ ഭയപ്പെടുന്നില്ല.
ഐശ്വര്യക്കൊപ്പം പല സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ടൊവിനോയോ അല്ലെങ്കിൽ പൃഥ്വിരാജോ ആസിഫ് അലിയോ ഒക്കെ തന്നെ നേതൃനിരയിലേക്ക് വരട്ടെ എന്ന് പറയുന്ന ആളുകളെ കേൾക്കുന്നുണ്ട്.
എന്റെ പൊന്നോ വേണ്ട.
ഒരു ആണിന് ഒരിക്കലും പറ്റില്ല എന്നുള്ളത് പറയുന്നില്ല ഞാൻ. നല്ലൊരു വ്യക്തിക്ക് ഒരു സംഘടന നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും.
അവനാണ് എന്റെ നായകൻ.